ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൻ്റെ ഡാഷ്ബോർഡ് ഒന്ന് പരിചയപ്പെടാം. എന്തൊക്കെയാണ് ഈ ഒരു ഡാഷ്ബോർഡിലുള്ളത്, നമ്മൾ ടോട്ടൽ ചെയ്ത എമൗണ്ട് എത്രയാണ്, നമുക്ക് ഷോപ്പിംഗ് പോയിൻ്റ് എത്രയുണ്ട്, സർപ്രൈസ് പോയിൻ്റ് എത്രയുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നാൽ നമുക്ക് നേടാൻ വേണ്ടി സാധിക്കും. ശരിക്കും ഇതൊരു അമേസിങ് പ്ലാറ്റ്ഫോമാണ്. നമ്മൾ മുന്നേ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റി എനിക്കറിയാം എന്നൊന്നുമില്ല കേട്ടോ. ഇതൊരു യുണീക്ക് പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഇതുവരെ കാണാത്ത രീതിയിൽ നമ്മൾ എന്തൊക്കെ വർക്ക് ചെയ്തു, എപ്പോൾ ചെയ്തു, അതിനെ ഡിലീറ്റ് ചെയ്യാനും വ്യൂ ചെയ്യാനും എഡിറ്റ് ചെയ്യാനും അങ്ങനെ ഒരുപാട് സെറ്റപ്പിലാണ് ഈ ഒരു പ്ലാറ്റ്ഫോം വന്നിരിക്കുന്നത്. ഓക്കെ, ഫ്രീ ആയി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ സാമ്പിൾ വർക്കൊക്കെ ചെയ്ത് നോക്കാം. ഇവിടെ ആക്റ്റീവായിട്ട് വരുന്ന സമയത്ത് ഫ്രീ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ ഡാഷ്ബോർഡിനെ ഒന്ന് പരിചയപ്പെടാം. നമ്മൾ ഗൂഗിൾ ക്രോമിൽ കയറി W W W dot task mantra dot com എന്ന സൈറ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്യുന്നത്. എങ്ങനെ അത് ഓപ്പൺ ചെയ്യാം, എങ്ങനെ ഫ്രണ്ട് പേജിൽ കൊണ്ടുവെക്കാമെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓപ്പൺ ചെയ്ത് വരുന്ന പേജിനെയാണ് നമ്മൾ ഡാഷ്ബോർഡ് എന്ന് പറയുന്നത്. ഇവിടെ നടുക്ക് കാണുന്നതാണ് ടാസ്ക് മന്ത്രയുടെ ലോഗോ. ഈ ഒരു ഇടതുവശത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ടാസ്കുകളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ ആക്റ്റീവായിട്ട് വരുന്ന ഏതൊരാൾക്കും സ്വന്തമായിട്ട് ഒരു ഇൻവൈറ്റ് ലിങ്ക് കാണും. ഇവിടെ കണ്ടോ, my dashboard എന്ന് എഴുതിയതിൻ്റെ താഴെ ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്നുള്ളത്. ഇവിടെ ഒരു എട്ടക്ക യൂസർ I D ഉണ്ടാകും. ഇരുപത്തി മൂന്ന് തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തി മൂന്ന് പതിനാറ്. ഇതാണ് എൻ്റെ യൂസർ I D. എനിക്ക് മറ്റൊരാളെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇൻവൈറ്റ് ചെയ്യണമെങ്കിൽ എൻ്റെ ഈ ഒരു യൂസർ I D ഉപയോഗിച്ചിട്ടാണ് ഞാനതിൽ അവരെ രജിസ്റ്റർ ചെയ്യിക്കുന്നത്. ഓക്കെ, എങ്ങനെയാണ് നമുക്കിവിടെ ലിങ്ക് ഷെയർ ചെയ്യാമെന്ന് നോക്കാം. ജസ്റ്റ് ഈ ഒരു വാട്സപ്പിൻ്റെ ലോഗോയിൽ ക്ലിക്ക് ചെയ്യാം. ആരുടെ വാട്സപ്പിലേക്കാണോ അയച്ചു കൊടുക്കേണ്ടത് അതിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലിങ്ക് ഓപ്പണായി. അത്ര മാത്രമേ നമുക്ക് ലിങ്ക് ഷെയർ ചെയ്യാൻ പണിയുള്ളൂ. ഓക്കെ, ജസ്റ്റ് ആ ഒരു വാട്സപ്പിൻ്റെ ലോഗോയിൽ ക്ലിക്ക് ചെയ്യാം. നമുക്ക് വേണ്ടുന്ന വാട്സപ്പിലേക്ക് അതിനെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കാം. അത്ര മാത്രമേ പണിയുള്ളൂ. ഇനി നമ്മുടെ ഡാഷ്ബോർഡിനെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. നെറ്റ് വർത്ത് എന്നാൽ നമുക്ക് ടോട്ടൽ എത്ര എമൗണ്ട് കിട്ടി എന്നുള്ളതാണ്. ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷം നമുക്ക് ടോട്ടലി കിട്ടിയ എമൗണ്ട് ആണിത്. അത് എങ്ങനെയൊക്കെ കിട്ടിയെന്ന് ഇവിടെ കാണിക്കും. വർക്കിംഗ് ഇൻകം എത്രയാണ്, ജി ഡി കമ്മീഷൻ, നമ്മൾ ഒരാളെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് പഠിപ്പിച്ച് കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന എമൗണ്ടാണ് ഈ ഒരു G D commission. Surprise point, നമ്മൾ വരുന്ന ടൈമിൻ്റെ വാലിഡിറ്റി അനുസരിച്ചിട്ട് നമുക്ക് കയറുന്ന പോയിൻ്റാണ് സർപ്രൈസ് പോയിൻറ്റും. ഷോപ്പിംഗ് പോയിൻറ്റ്, നമ്മളിതിലേക്ക് കൊണ്ടുവരുന്ന ആളുകൾ അവർ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പോയിൻ്റാണ് ഈ ഒരു ഷോപ്പിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതിനുശേഷം വർക്കിംഗ് ഇൻകം, എനിക്ക് ടോട്ടൽ എത്ര കിട്ടി, കഴിഞ്ഞ മന്തിൽ എനിക്ക് എത്ര കിട്ടി, ഈ കറണ്ട് മന്തിൽ എത്രയുണ്ട് എന്നതാണ് ഈ ഒരു വർക്കിംഗ് ഇൻകത്തിൻ്റെ സെക്ഷനിലുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ജി ഡി കമ്മീഷൻ കറണ്ട് മന്തിൽ എത്രയാണ്, നിലവിൽ എനിക്ക് എത്ര ജി ഡി കമ്മീഷൻ കയറിയിട്ടുണ്ട് ഈ ഒരു മാസം, അതിൽ തന്നെ എൻ്റെ അക്കൗണ്ടിൽ വന്നതിന് ശേഷം ബാലൻസ് എമൗണ്ട് എത്രയുണ്ട് അതാണ് അവിടെ കാണിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെ ടാസ്ക് വോളിയം, നമ്മൾ നിലവിൽ എത്ര രൂപയുടെ ടാസ്ക് ചെയ്തു. ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതിനാണ് ഈ ടാസ്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലതരത്തിലുള്ള വർക്കുകളുണ്ട്. ഇവിടെ ആക്റ്റീവായിട്ട് വരുന്ന ആളുകൾക്ക് ഇതിൻ്റെ ഫ്രീ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ തന്നെ ലഭിക്കും. കറണ്ട് മന്തിൽ എനിക്കുള്ളതാണ് ഇരുന്നൂറ്റി എഴുപത് രൂപ. ഓക്കെ, യെസ്റ്റർഡേ ടി വി, ഇന്നലെ ഞാൻ എത്ര രൂപയുടെ വർക്ക് ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം സർപ്രൈസ് പോയിൻറ്റും, നമ്മൾ ഏതൊരു ടൈമിലാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമായിട്ട് വരുന്നത് അതിൻ്റെ വാലിഡിറ്റി അനുസരിച്ചിട്ടാണ് നമുക്ക് ഈ ഒരു സർപ്രൈസ് പോയിൻറ്റ് കയറി വരുന്നത്. ഷോപ്പിംഗ് പോയിൻറ്റ്, എൻ്റെ ഷോപ്പിംഗ് പോയിൻറ്റ് ഇപ്പോൾ ആയിരത്തി നൂറ്റി പതിനാലായിട്ടുണ്ട്. ഇത് വെച്ചിട്ട് എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ആളുകളെ ഒരാളെ ഫ്രീ ആയിട്ട് ആക്റ്റീവായിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റും ഈ ഒരു ഷോപ്പിംഗ് പോയിൻ്റ് ഉപയോഗിച്ചിട്ട്. ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ നമ്മൾ വരുന്ന സമയത്ത് നമ്മളൊരു പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ഈ ഒരു കോംപ്ലിമെൻ്ററി പോയിൻ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അതിൽ നമുക്ക് എന്ത് പ്രൊഡക്റ്റ് വേണമെങ്കിലും വാങ്ങിക്കാം. ഞാൻ യൂസ് ചെയ്തത് അറുപത് പോയിൻ്റാണ്, എൻ്റെ ബാക്കിയുള്ള എമൗണ്ടാണിത്. ഫോർകാസ്റ്റ് ഏണിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യൂവിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ടോട്ടൽ എത്ര ടീം മെമ്പേഴ്സ് ഉണ്ട്, നമ്മളെ ഗ്രൂപ്പ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നതാണ് ഈ ഒരു ഫോർകാസ്റ്റ് ഏണിംഗ്. ഇവിടെ നമുക്ക് my statistics എന്ന് കാണാൻ വേണ്ടി പറ്റും. അതിൽ റഫറൽ എന്നുള്ളത് നമുക്ക് എത്ര പേര് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്ത ആളുകളുണ്ട് എന്ന് നോക്കുന്നതാണ്. അവിടെ ആ ഒരു അൻപത്തഞ്ച് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽഡ് മുഴുവൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇതാണ് ഫോർകാസ്റ്റ് ഏണിംഗ് എന്ന് പറയുന്നത്. എനിക്ക് എത്ര ടോട്ടൽ ടീം മെമ്പേഴ്സ് ഉണ്ട്, അറുന്നൂറ്റി എൺപത്തിനാല് പേരുണ്ട്. ഇതിൽ നമുക്ക് ഒരുപാട് ഇൻ്റഗ്രേറ്റർ സെക്ഷനിൽ പറയേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ട് തരാം. ഇൻ്റഗ്രേറ്റർ എന്താണ്, നമുക്ക് എന്തൊക്കെയാണ് ഒരു ഇൻ്റഗ്രേറ്റർ ആയിക്കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഫ്രീ ആയി രജിസ്റ്റർ ചെയ്ത ആളുകളാണ് ഈ ഒരു അൻപത്തി അഞ്ച് ആളുകൾ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ യൂസർ നെയിം, അവരുടെ mobile number, email I D, അവരുടെ പേര്, അവർ പിന്നെ രജിസ്റ്റർ ചെയ്ത ഡേറ്റ് എല്ലാം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആക്റ്റീവ് റെഫറൽ, അതിൽ എത്ര പേര് എനിക്കിവിടെ ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അവൈറ്റിംഗ് പ്ലേസ്മെൻറ്റ്, നമുക്ക് ആരെങ്കിലും ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ആക്റ്റീവായിട്ട് വരുന്ന സമയത്തുള്ളതാണ് ഈ ഒരു അവൈറ്റിംഗ് പ്ലേസ്മെൻറ്റിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പം അവർക്ക് നമ്മൾ പ്ലേസ്മെൻറ്റ് കൊടുക്കണം. എങ്ങനെയാണ് പ്ലേസ്മെൻറ്റ് കൊടുക്കേണ്ടത് എന്നൊരു വീഡിയോ ഞാൻ ഇട്ട് തരാം. അതിനുശേഷം അവൈറ്റിംഗ് ടീം ലിസ്റ്റ്, എൻ്റെ ടീമിലുള്ള ആരെങ്കിലും പ്ലേസ്മെൻറ്റിന് കാത്തു നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഈ ഒരു അവൈറ്റിംഗ് ടീം ലിസ്റ്റിലുള്ളത്.
ഹൺഡ്രഡ് പെർസെൻറ്റ് ജെന്യുവിൻ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു ടാസ്ക് മന്ത്ര. ഇത്രയും ആളുകൾ എനിക്ക് എന്റെ ടീമിൽ പ്ലേസ്മെൻറ്റിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ആളുകളാണ്. ഓക്കെ, എന്തായാലും ഈ അടുത്ത് തന്നെ ഈ ഒരു പ്ലേസ്മെൻറ്റിന്റെ വീഡിയോ ഞാൻ ഇട്ട് തരാം. അതിനുശേഷം വെയിറ്റിംഗ് ഫോർ ഡിസാറ്റ്, നമുക്ക് ടെസ്റ്റിന് വേണ്ടിയിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് കാത്തു നിൽക്കുന്ന ആളുകളാണ് വെയിറ്റിംഗ് ഫോർ ഡിസാറ്റ് എന്ന ഈ ഒരു കാറ്റഗറിയിൽ ഉണ്ടാവുന്നത്. ഓക്കെ, ഇത്രയുമാണ് നമ്മുടെ ഒരാൾ കാത്തു നിൽക്കുന്നുണ്ട്. അത് നമ്മുടെ ടീമിലെ ആരെങ്കിലും ആകാം, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ആളുകളായിരിക്കാം, നമ്മുടെ റെഫറൽ ലിങ്ക് ഉപയോഗിച്ചിട്ട് വരുന്ന ആളുകളാകാം. അതാണ് വെയിറ്റിംഗ് ഫോർ ഡിസാറ്റ്. ഓക്കെ, മറ്റ് പ്ലാറ്റ്ഫോമിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഈ ഒരു ഡാഷ്ബോർഡിൽ നോക്കി കാണാൻ വേണ്ടി പറ്റും. എന്റെ ഫസ്റ്റ് ത്രീ ലെവലിന്റെ വ്യൂ ആണിത്. എത്രത്തോളം ആളുകൾ നമുക്ക് വന്നിട്ടുണ്ട്, ഫസ്റ്റ് ലെവൽ എത്ര, സെക്കൻഡ് ലെവൽ എത്ര, ഇതൊക്കെ നമുക്ക് ഇൻറ്റഗ്രേറ്റഡ് പാർട്ടാണ്. ഇൻറ്റഗ്രേറ്റഡിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ട് തരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. കൂടെ ആ ഒരു ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പുതിയ വീഡിയോസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. Okay, thank.